അടുത്ത യാത്ര തുടങ്ങി. പോയ വഴിയിൽ പൊളിഞ്ഞു കിടക്കുന്ന ഒരു അമ്പലം കണ്ട് വണ്ടി നിർത്തി. അമ്പലത്തിൻ്റെ വിവരങ്ങളൊന്നും മനസ്സിലാക്കാൻ സാധിക്കാതെ അവിടുന്ന് ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രത്തിലേക്ക്. ശ്രീകോവിലോ കെട്ടിടങ്ങളോ ഒന്നും ഇവിടെയില്ല. ചുറ്റും ആൽമരങ്ങളാണ്. പ്രകൃതി തന്നെ ക്ഷേത്രമായി തീരുന്ന മനോഹരമായ ഒരു സ്ഥലം. ആഗ്രഹ സാഫല്യത്തിന് ആട്, കോഴി എന്നിവയെ ബലി നൽകി ഇവിടെ തന്നെ പാകം ചെയ്ത് കഴിക്കണം. അതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് പെരിങ്ങോട്ടുശ്ശേരി കളത്തിലേക്കാണ്. ഇവിടെയാണ് ഞങ്ങൾ അധിക നേരവും ചിലവഴിച്ചത്. അതിമനോഹരമായ നെൽപ്പാടങ്ങളാൽ നിറഞ്ഞ പ്രദേശം. അതിനപ്പുറം മലനിരകൾ അടുക്കടുക്കായി സ്ഥിതി ചെയ്യുന്നു. അവിടെ നിന്ന് തന്നെ ആഹാരവും കഴിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയത്.
ഇങ്ങനെ പിടിക്കാൻ പോയാ.
ഫേമസായ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട കഴിഞ്ഞാണ് നമ്മുടെ അടുത്ത ലൊക്കേഷൻ വരുന്നത്. അവിടുത്തെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.